കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പ്രതിരോധത്തിലായി സി പി എം. ഉപതെരഞ്ഞെടുപ്പ് ദിവസമുണ്ടായ വിവാദം വോട്ടർമാർക്കിടയിൽ അവ്യക്തത സൃഷ്ടിച്ചു എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. വിവാദം ചേലക്കരയിൽ പ്രതികൂലമായേക്കാമെന്നും പാർട്ടി ഭയപ്പെടുന്നു. പാലക്കാടും ഇ പിയുടെ വിവാദ ആത്മകഥാ രാഷ്ട്രീയം ചർച്ചയാക്കാനാണ് യു ഡി എഫും ബി ജെ പിയും തയ്യാറെടുക്കുന്നത്. അതിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണിപ്പോൾ ഇടത് ക്യാമ്പ്. ഇ പിയെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോവുക എന്നതാണ് പാർട്ടിയിലെ ധാരണ. എന്നാൽ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പരിശോധിക്കാനും പാർട്ടി തയ്യാറെടുക്കുകയാണ്. അതേസമയം വിവാദങ്ങൾക്കിടയിൽ പാർട്ടി നിർദ്ദേശാനുസരണം ഇ പി ജയരാജൻ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇന്ന് പാലക്കാട്ടെത്തുന്നുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് വോട്ടഭ്യർത്ഥിക്കാനാണ് ഇ പി പാലക്കാട്ടേക്ക് എത്തുന്നത്. പി സരിൻ അവസരവാദിയാണ് എന്ന് ഇ പിയുടേതെന്ന പേരിൽ പുറത്തുവന്ന ആത്മകഥയിൽ പരാമർശമുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഇത് ദോഷകരമായി പ്രതിഫലിക്കുമെന്ന വിലയിരുത്തലിലാണ് ഇ പിയെ സി പി എം പ്രചരണത്തിനിറക്കുന്നത്. പ്രത്യേകമായി സംഘടിപ്പിക്കുന്ന പൊതുയോഗത്തിലാണ് ഇ പി ജയരാജൻ പങ്കെടുക്കുക. വൈകുന്നേരം അഞ്ചു മണിക്ക് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് പൊതുയോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ സരിനെപ്പറ്റിയും ഉയർന്നുവന്ന ആത്മകഥാ വിവാദത്തെപ്പറ്റിയും പൊതുയോഗത്തിൽ ഇ പി ജയരാജൻ സംസാരിക്കുമെന്നാണ് സൂചന. കട്ടൻചായയും പരിപ്പുവടയും എന്ന പേരിൽ കഴിഞ്ഞ ദിവസമായിരുന്നു D C books E P ജയരാജന്റെ ആത്മകഥയുടേതെന്ന പേരിൽ കവർ ചിത്രം പുറത്തുവിട്ടത്. പാർട്ടിക്കെതിരെയും രണ്ടാം പിണറായി സർക്കാരിനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പുസ്തകത്തിലുള്ളത് എന്നാണ് പുറത്തുവന്ന വിവരം. നൂറിലധികം പേജുകളുള്ള ആത്മകഥയുടെ പി ഡി എഫും വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് തന്റെ ആത്മകഥ അല്ല എന്നും കവർ ചിത്രമോ പേരോ തയ്യാറാക്കിയിട്ടില്ലെന്നും ഇ പി വ്യക്തമാക്കിയിരുന്നു. ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രസാധനം ചെയ്യാൻ ആർക്കും കരാർ നൽകിയിട്ടില്ലെന്നുമായിരുന്നു ഇ പിയുടെ പ്രതികരണം. പിന്നാലെ പ്രസാധനം നീട്ടിവെക്കുന്നുവെന്ന് ഡി സിയും അറിയിച്ചു. ഈ വിഷയത്തിൽ ഡി സി ബുക്സിനെതിരെ ഇ പി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് പുസ്തകം പുറത്തുവിട്ടത് എന്നും പുസ്തകം പിൻവലിച്ച് മാപ്പ് പറയണമെന്നുമാണ് ഇ പിയുടെ ആവശ്യം. അല്ലാത്തപക്ഷം സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഇ പി ജയരാജൻ വക്കീൽ നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡി ജി പിക്കും ഇ പി ജയരാജൻ പരാതി നൽകിയിട്ടുണ്ട്.